അപ്പൊ ചങ്ങായിമാരെ, മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെ തൊടിയിലാണെങ്കിലും തൊടിയിൽ ചിലയിടത്തൊക്കെ ഉണ്ടാകും, ഇതില്ലെങ്കിലും നമ്മുടെ പീടികയിലൊക്കെ ഒരുപാട് കിട്ടുന്ന ഒരു സാധനമാണ് നമ്മുടെ കടച്ചക്ക. ഇതിന് ശീമച്ചക്ക എന്നൊക്കെ പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. അതും ഇതും ഒന്ന് തന്നെയാണോന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ നാട്ടിൽ ഇതിന് വേറെ എന്തെങ്കിലും പേര് പറയാമെന്നറിയില്ല. കൂടുതലും ഞാൻ കേട്ടിരിക്കുന്നത് കടച്ചക്ക എന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ കീപ്പള്ളി അങ്ങാടിയിൽ നിന്ന് കിട്ടിയപ്പോൾ ഞാൻ ഒരെണ്ണം മേടിച്ചു. ഞാൻ എല്ലാ കൊല്ലം ഇത് കാണും മേടിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ ഈ സംഭവം. ഇത് ഉപ്പേരി വെച്ച് കഴിക്കാം, അതല്ലെങ്കിൽ ചാറുകറിയായിട്ട് വെക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും കടച്ചക്ക വെക്കും ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചാറുകറിയാട്ടോ. അതായത് നമ്മൾ മസാലയൊക്കെ ചേർത്ത് നമ്മുടെ ഇറച്ചിക്കറി മാറി നിൽക്കും, അത്ര രുചിയിൽ നമുക്ക് ഇത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ആവശ്യമുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഒരു കടച്ചക്കയുടെ പകുതി നമ്മൾ എടുത്തിട്ടുള്ളൂ. അതൊക്കെ അതിനകത്ത് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഒരു സ ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു സബോള എന്ന് വെച്ചാൽ ചെറിയ സബോള കേട്ടോ, അതും കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമുള്ള കുറച്ച് ഇഞ്ചിയും പച്ചമുളകും ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ അതിന് ആവശ്യമായിട്ടുള്ള രുചിയൊക്കെ ഉണ്ടാകുള്ളേ. അപ്പൊ അതൊക്കെ ചേർത്ത് കൊടുത്തോളി. പിന്നെ പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും ഇത്രയും മതി ഇതിനകത്തോട്ട് ചേരുവകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ആവശ്യമുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം. ഇതും കൂടി ഒഴിച്ച് നമുക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് മൂടി ഒരൊറ്റ വിസിൽ നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. ഞാൻ കടച്ചക്ക ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടില്ല നമ്മുടെ തൃശ്ശൂർ ഞാൻ സ്വാമീൻ്റെ ആശ്രമത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടുന്നാണ്. അവിടെയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ മഴക്കാലത്ത് ഇങ്ങനെ ഒരുപാട് കൊണ്ടുവരും. പേഷ്യൻസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ വൈകുന്നേരം ചപ്പാത്തിന്റെ കൂടെയൊക്കെ ആണെങ്കിലും കടച്ചക്കക്കറി അവർക്ക് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. പേഷ്യൻസിന് എല്ലാ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം ആ സമയത്താണ് ഈ കടച്ചക്കക്കറി ഉണ്ടാക്കാനൊക്കെ ഞാൻ അവിടുന്നാണ് കേട്ടോ ഇതൊക്കെ പഠിച്ചത്. അപ്പം നമുക്ക് ഒരു അരമുറി തേങ്ങയും കൂടി ഇതിൻ്റെ കൂടെ വറുത്തരക്കണം. അരമുറി തേങ്ങ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് തേങ്ങ നന്നായി വറുത്തെടുത്തിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് പെരിഞ്ചീരകം ഇത്രയും ചേർത്തിട്ട് നമുക്ക് ഇത് നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ആ സമയത്തേക്ക് നമ്മുടെ കിഴങ്ങിൻ കിഴങ്ങും ഉള്ളിയും നമ്മുടെ ഈ പറഞ്ഞ കടച്ചക്കെല്ലാം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ആവശ്യമുള്ള ഉപ്പും ഉണ്ട്. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ പിന്നെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ മസാല എല്ലാം കൂടി ഒന്ന് വെണ്ണ പോലെ അരച്ചുകൊണ്ട് വരാം കേട്ടോ. ഇത്രേ വേണ്ടുള്ളൂ, ഒരു പ്രത്യേകിച്ച് ഒരുപാട് ചേരുവകളുടെ ആവശ്യമൊന്നുമില്ല. അപ്പൊ നന്നായി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അരച്ച് നമുക്ക് നമുക്ക് ഇനി കറിയിലോട്ട് തട്ടി കൊടുക്കാം. പിന്നെന്താ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഈ കടച്ചക്ക എന്ന് പറഞ്ഞാൽ നമുക്കൊരു സീസണിലൊക്കെ കിട്ടുന്ന സാധനമല്ലേ. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഇഷ്ടമായിരിക്കും കടച്ചക്ക, കൂണ്, ഇതൊക്കെയാണ് നമുക്ക് മഴക്കാലത്ത് കിട്ടുന്ന സാധനം. കൂണൊന്നും തൊടിയിൽ കാണാനേ കിട്ടുന്നില്ല കേട്ടോ. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം മസാല കിട്ടി കറി എന്ത് രസമല്ലേ കൂണ് കറിയൊക്കെ. അതൊന്നും ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടേ ഇല്ല. അപ്പൊ ഈ പ്രാവശ്യം കിട്ടിയത് ഇപ്പം കടച്ചക്കയാണ്. പണ്ടൊക്കെ നമുക്ക് ഇവിടുന്ന് അയൽവക്കത്തു നിന്നൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പം അങ്ങനെയും കിട്ടാനില്ല കേട്ടോ. അപ്പൊ ഇതെല്ലാം കടയിൽ നിന്ന് കാണുമ്പോൾ മേടിച്ചോണ്ട് വരികയാണ്. അപ്പൊ കിലോയ്ക്ക് എൺപത് രൂപ വിലയുണ്ട് കേട്ടോ കടച്ചക്കയ്ക്ക്. അപ്പൊ നമ്മുടെ കടച്ചക്കറിയൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കിത് ഒന്ന് താളിച്ചിടാം. ചെറിയ ഉള്ളി നന്നായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ കറിവേപ്പിലയും കൂടി ഇട്ട് നല്ല മൂത്ത് വരുമ്പം അതിനകത്തോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഫിനിഷ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ നമ്മുടെ കടച്ചക്കറി ഇഷ്ടപ്പെട്ടവര് എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.
ഇനി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ പിന്നെ ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോട്ടോ. അവരും ഇതുപോലെ ഒന്ന് വെച്ച് കഴിച്ചു നോക്കട്ടെ. അപ്പൊ നിങ്ങൾ വെക്കുന്ന രീതി ഇങ്ങനെയാണോന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ചങ്ങായിമാരെ. എല്ലാവരോടും സ്നേഹം മാത്രം. ടാറ്റാ.